നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
മാർബിൾ ലാൻഡ്, തിരൂർ, ചങ്ങരംകുളം.
കുട്ടികൾക്ക് മാതൃകയാകേണ്ടത് രക്ഷിതാക്കളും അധ്യാപകരുമാണെന്ന് തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ പറഞ്ഞു. പിടിഎ പ്രസിഡന്റ് ഫോറം തിരൂർ മുനിസിപ്പൽ തല പ്രീ പ്രൈമറി കലോത്സവം വർണ്ണാഘോഷം 2024 ഏഴൂർ ജിഎച്ച്എസ്എസിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുട്ടികൾക്ക് മാതൃകയാകേണ്ടത് രക്ഷിതാക്കളും അധ്യാപകരുമാണെന്ന് തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ പറഞ്ഞു. പിടിഎ പ്രസിഡന്റ് ഫോറം തിരൂർ മുനിസിപ്പൽ തല പ്രീ പ്രൈമറി കലോത്സവം വർണ്ണോത്സവം 2024 ഏഴൂർ ജിഎച്ച്എസ്എസിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മളിൽ എല്ലാവരിലും സർവാത്മകമായ കഴിവുകൾ ഉണ്ടെന്നും അത് കണ്ടെത്തേണ്ട പരിശ്രമം നടത്തണമെന്നും അത് കണ്ടെത്തിയതിനു ശേഷം മനോഹരമായ ശ്രദ്ധേയമായ രീതിയിൽ പ്രകടിപ്പിക്കുവാനുള്ള കഴിവുകൾ പലർക്കുമുണ്ടെന്നും അതിനൊക്കെ കുട്ടികളെ ഇപ്പോൾ തന്നെ പാകപ്പെടുത്തണമെന്നും കുഞ്ഞുങ്ങളിലെ കഴിവുകൾ കണ്ടെത്തുന്നതിൽ മാതാപിതാക്കൾക്കൊപ്പം അധ്യാപകർക്കും വലിയ പങ്കുണ്ടെന്നും രക്ഷിതാക്കളും അധ്യാപകരും ചെയ്യുന്ന കാര്യങ്ങൾ കുഞ്ഞു മനസ്സുകളിൽ പെട്ടെന്ന് തറച്ചു നിൽക്കുമെന്നും അതുകൊണ്ട് കുട്ടികൾക്ക് മാതൃകയാവുന്ന കാര്യങ്ങൾ ചെയ്യണമെന്നും തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ പറഞ്ഞു.
അത് പ്രത്യേകമായ മനോഹരമായ ശ്രദ്ധേയമായ രീതിയിൽ അത് പ്രകടിപ്പിക്കാനുള്ള കഴിവുകൾ പലർക്കും കിട്ടും. അപ്പൊ അതിനൊക്കെ നമ്മൾ കുട്ടികളെ പാകപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനം. ഈ കുട്ടികളുടെ പരിശീലിപ്പിക്കേണ്ട ആദ്യത്തെ ചുമതലക്കാർ മാതാപിതാക്കന്മാരാണ്. കുട്ടിയുടെ ആദ്യത്തെ വിദ്യാലയം നിങ്ങളുടെ മടിത്തട്ടാണെന്ന് അറിയാമല്ലോ. കുഞ്ഞുങ്ങളുടെ ചെറുപ്പം നമ്മൾ വളരെ ആസ്വദിക്കാറുണ്ട്. കുട്ടികൾ തൊട്ടിയിൽ കിടന്നിങ്ങനെ ചിരിക്കുമ്പോൾ തന്നെ ചെന്ന് കവളത്തൊരു നുള്ളു കൊടുക്കും. എന്തേ മുത്തേ ചിരിക്കണേ എന്ന് ചോദിക്കും. മാതാക്കൾ മാത്രമല്ല, പിതാവും വല്യമ്മയും ഒക്കെ ചെയ്യും. കുഞ്ഞുങ്ങളിങ്ങനെ മുട്ടുകുത്താൻ തുടങ്ങുമ്പോൾ പെരിയിലൊരു വലിയ വാർത്താവും, കുഞ്ഞുട്ടി മുട്ടുകുത്തി തുടങ്ങി. ചിലപ്പോൾ ഗൾഫിലാണ് ഭർത്താവ് എങ്കിൽ ഫോൺ വിളിച്ച് പറയും, ഇന്ന് കുട്ടി മുട്ടുകുത്തി. കുട്ടി ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ പൊന്തി എണീക്കാൻ നോക്കും. കട്ടിലുമൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കും, കസേരയിലൊക്കെ പിടിച്ചിട്ട്. അത് ഫോട്ടോ എടുത്ത് അന്ന് വാട്സപ്പിൽ കുടുംബ ഗ്രൂപ്പിലൊക്കെ അത് പരക്കും. കുഞ്ഞുങ്ങളെ ചെറുതായി ഒന്ന് എണീക്കാൻ തുടങ്ങുമ്പോൾ അതൊക്കെ ഒരു വാർത്ത കൗതുകത്തോടു കൂടിയാണ് നമ്മൾ കാണുക. സ്വാഭാവികമായിട്ടും ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളുടെ ഈ വർണ്ണോത്സവത്തിന്റെ ഭാഗമായി ഒത്തുകൂടി ഈ സദസ്സിൽ അവരുടെ പ്രകടനങ്ങൾ അതും നിങ്ങൾ വളരെ മധുരത്തോടു കൂടിയാണ് ആസ്വദിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ളത് എന്ന് ഞങ്ങൾക്കറിയാം.
വർണ്ണോത്സവം സ്വാഗത സംഘം ചെയർമാൻ എ കെ ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ മുഖ്യാതിഥിയായി. വാർഡ് കൗൺസിലർമാരായ മിർഷാദ് പാറയിൽ, ഷാഹുൽ ഹമീദ്, OSA coordinator K Hasan master, Rahim Mecheri, Kareem Mecheri, K P Salafuddin, Sunil master തുടങ്ങിയവർ സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർ മുഹമ്മദ് അഷ്റഫ് സ്വാഗതവും പിടിഎ പ്രസിഡന്റ് അനിൽ തൊട്ടിയാട്ടിൽ നന്ദിയും പറഞ്ഞു. കഴിഞ്ഞ 2 ദിവസമായി മൂന്ന് വേദികളിലായി നടന്ന കുട്ടികളുടെ വിവിധ കലാപരിപാടികൾക്ക് വിവിധ കമ്മിറ്റി കൺവീനർമാരായ സുബൈർ ചെമ്പ്ര, മുസ്തഫ, അലവി സെൻസൈ, സ്മിത, റിയാസ് ബാബു, അബ്ദുൽ സലാം, അൻവർ സാദത്ത് ചോമയിൽ, ശിവൻ, പുഷ്പാകരൻ, ജിഷാദ്, ഹിഫ്സുറഹ്മാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. കലാപരിപാടികൾ അവതരിപ്പിച്ച കുരുന്നുകൾക്ക് ട്രോഫിയും സമ്മാനമായി നൽകി.
പാടത്തിൻ ഇളവരമ്പിൽ പാടി നടക്കും മാടത്ത കിളിയേ, കതിരുലയും പുന്നാരക്കര.
TVN news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble land, Tirur, Changaramkulam.